ഇടുക്കി മൂന്നാറിലെ മിൽമയുടെ ശീതീകരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഏറ്റെടുക്കാനുള്ള കേരള ലൈവ് സ്റ്റോക്ക് ബോർഡിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധം. സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കെ എൽ ഡി ബോർഡിന്റെ വിശദീകരണം.
ഇക്കാനഗറിൽ രണ്ടേക്കർ ഭൂമിയിലാണ് മിൽമയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന മാർക്കറ്റിംഗ് ഹബ്ബ്, സംസ്ഥാനത്തെ വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർക്കുള്ള പരിശീലന കേന്ദ്രം തുടങ്ങിയ സംവിധാനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രണ്ടു വർഷം മുൻപാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മികച്ച നിലയിൽ പ്രവർത്തനം നടന്നുവരുന്നതിനിടയിലാണ് ക്ഷീരവികസന വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം ബുധനാഴ്ച കെ എൽ ഡി ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഭൂമി ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. തുടർന്ന് ഭൂമിയിലേക്ക് റോഡ് നിർമ്മിക്കാൻ തുടങ്ങിയതോടെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മിൽമ അധികൃതരും ക്ഷീരകർഷകരും ഇത് തടഞ്ഞു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇരുകൂട്ടരെയും പിരിച്ചുവിട്ടത്. ക്ഷീരകർഷകർ, മിൽമ എറണാകുളം മേഖല യൂണിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നീക്കത്തിനെതിരെ ഇക്കാനഗറിലെ ഭൂമിയിൽ ധർണ നടത്തി.
ഈ ഉത്തരവ് പതിനൊന്നരയ്ക്ക് ഇറങ്ങി. ഏഹ് മൂന്ന് മണിയായപ്പോഴേക്കും നമ്മളെ മിൽമയിലെ ആളുകൾ ആരും അറിയാതെ തന്നെ, ഭ- ഭരണസമിതി അംഗങ്ങളോ ഉദ്യോഗസ്ഥരോ അറിയാതെ തന്നെ ഇവിടെ കെ എൽ ഡി ബോർഡിന്റെ ആളുകൾ വന്ന് ഇതിൽ കയ്യേറി ബോർഡ് സ്ഥാപിക്കാനും അല്ലെങ്കിൽ ഇത് ഇവിടെ വഴി വെട്ടാനും ഒക്കെ ശ്രമിച്ചു.
കെ എൽ ഡി ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുകയാണെന്ന് മിൽമ മുൻ ചെയർമാൻ ജോൺ തെരുവത്ത് കുറ്റപ്പെടുത്തി.
അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന എഴുപത് സെന്റ് സ്ഥലം മിൽമയ്ക്കും ഒരു ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലം കെ എൽ ഡി ബോർഡെന്നാണ് പറഞ്ഞേ. ഇത് ഏത് എവിടെ ഏത് ഭാഗത്തുനിന്ന് എങ്ങനെ ഏഹ്, എന്നൊന്നും ഒരു വ്യക്തതയില്ല.
എന്നാൽ ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കെ എൽ ഡി ബോർഡിന്റെ വിശദീകരണം. അമ്പത് ലക്ഷത്തിന്റെ ഇന്റർനാഷണൽ ട്രെയിനിംഗ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള പ്രാഥമികമായ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞുവെന്നും K L D board manager പറഞ്ഞു.
അമ്പത് ലക്ഷത്തിന്റെ ഒരു ഇന്റർനാഷണൽ ട്രെയിനിങ് സെന്റർ ഇവിടെ ഉടനടി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. ഇത്രയും കാലമായി ഇത്രയും മൂ- മൂന്നാറിന്റെ കണ്ണായ സ്ഥലത്ത് ഈ സ്ഥലം വെറുതെ കിടക്കുന്ന ഈ സ്ഥലത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ ആരംഭിക്കാൻ പോകുന്നത്.
സ്ഥലം ലഭിക്കുന്നതുവരെ ശക്തമായി മുന്നോട്ട് പോകുമെന്നും കെ എൽ ഡി ബോർഡ് തൊഴിലാളികളും പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഇരു വകുപ്പുകളും തമ്മിലുള്ള സ്ഥലതർക്കം രൂക്ഷമാകും. Kerala Vision News, Idukki.